ഹലോ ഗായ്സ്, എല്ലാവർക്കും Epic.Travelിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഒരു പാറ കാണാൻ വേണ്ടിയാണ്. ആ പാറയിലൊരു കാറ്റാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാറ്റാടിയുടെ വിശേഷങ്ങൾ കാണാൻ നമ്മൾ പോകുന്നതിന് മുന്നേ നമ്മുടെ ഷൈൻകൂട്ടനെ ആദ്യം തന്നെ ഒന്ന് ഓണാക്കണമല്ലോ. അപ്പോൾ ഷൈൻകൂട്ടൻ 2-3 ദിവസമായിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കുകയായിരുന്നു. അപ്പം നമുക്ക് ഷൈൻകൂട്ടനെ ഓണാക്കിയിടാം. നമ്മുടെ ഷൈൻകൂട്ടന് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. അതിന് കുടിവെള്ളം തീരെ കുറവാണ്, കുടിവെള്ളം കൊടുക്കണം. അപ്പം നമുക്ക് കാഴ്ചകളൊക്കെ പോയി കാണണം.
അങ്ങനെ കൃത്യം 10:30 തന്നെ ഞാൻ കോസ്മോസ് അണ്ണൻ്റെ വീട്ടിലെത്തി. കോസ്മോസ് അണ്ണൻ റെഡിയായില്ലായിരുന്നു.
പിങ്കി പിങ്കി.
കോസ്മോസ് അണ്ണൻ ഡ്രസ്സൊക്കെ എടുത്ത് മാറാൻ വേണ്ടി റൂമിലേക്ക് കയറിയപ്പോൾ ഞാൻ കോസ്മോസ് അണ്ണൻ്റെ പറമ്പിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ക്യാമറയുമായി മുന്നോട്ട് നീങ്ങി. ആദ്യം കണ്ടത് ഒരു ജാതിക്ക മരമായിരുന്നു. അപ്പോൾ ജാതിക്കയൊക്കെ അതിൽ നിൽപ്പുണ്ട്. പിന്നെ ഒരു റോസാപ്പൂവുണ്ട്, അത് കണ്ടു. പിന്നെ ഒരു കുമ്പളങ്ങ ഒരു പേരയുടെ മുകളിൽ കൂടെ കയറി കുറേ കുമ്പളങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. അപ്പോഴത്തേക്കും നമ്മുടെ കോസ്മോസ് അണ്ണൻ റെഡിയായി വന്നു. പിന്നെ അവനെയും കൂട്ടി ഒറ്റ പോക്കായിരുന്നു. 11 മണിയോടുകൂടി കോസ്മോസ് അണ്ണൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുകയും നെടുങ്കണ്ടത്തുള്ള 14 ബാർ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കയറി ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡും വാങ്ങിയതിന് ശേഷം നേരെ ചതുരംഗപ്പാറയെ ലക്ഷ്യമാക്കി ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഞങ്ങളൊരു പ്രാവശ്യം മൂന്നാർ പോയപ്പം ഇതേ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് ഫുഡ് വാങ്ങിയത്. അതുകൊണ്ട് അതേ ഹോട്ടലിൽ തന്നെ വീണ്ടും ഞങ്ങൾ വരികയും അവിടുന്ന് ഫുഡ് വാങ്ങുകയും ചെയ്തു. അപ്പം ഇതേ ഹോട്ടലിൽ കഴിച്ചിട്ടുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡുകളാണ് ഇവിടെ കിട്ടുന്നത്. നല്ല ചൂടോടുകൂടിയുള്ള ആഹാരങ്ങളാണ് ഇവിടുന്ന് നമുക്ക് ലഭിച്ചത്. പിന്നെ ഇവിടെ ഓൺലൈനായിട്ട് വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് അടുത്തുള്ളവർക്ക് മാത്രമേ എത്തിക്കുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം അവിടുന്ന് ഫുഡൊക്കെ പാഴ്സൽ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ യാത്ര വീണ്ടും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇനിയിപ്പം നമുക്ക് ചതുരംഗപ്പാറയിൽ ചെന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കാറ്റാടി കറങ്ങുന്നുണ്ടോയെന്നൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പോകുമ്പോഴും കാറ്റാടി കറങ്ങത്തില്ലാത്ത സമയത്തായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അത്യാവശ്യം ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അപ്പം കാറ്റാടി എന്നായാലും കറങ്ങും എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം കാറ്റാടി കറങ്ങുമോ ഇല്ലയോ എന്നൊക്കെ അവിടെ ചെന്നാലേ അറിയുള്ളൂ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം.
നമ്മുടെ അമ്പിളി സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ എത്രമേൽ സരസമാം ലക്ഷ്യങ്ങൾ അത്രമേൽ കഠിനമോ മാർഗങ്ങൾ. ഈ മണ്ണിലാണ് സ്വർഗം, ഈ നിമിഷമാണ് നിൻ പറുദീസ. മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്രയെ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് യാത്രകളുടെ വീഡിയോകൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾ തന്ന സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോകളൊക്കെ എടുക്കാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ഇത്രയും കാലം ഉണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പം ചതുരംഗപ്പാറയിലെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞൊക്കെ ഉള്ളപ്പം വരികയാണെങ്കിൽ നല്ലൊരു വ്യൂ നമുക്ക് ആസ്വദിച്ചിട്ട് പോകാൻ പറ്റും. എന്നാലും വേനൽക്കാലമാണേലും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നഷ്ടമൊന്നുമില്ല. ഒരു അടിപൊളി വ്യൂ തന്നെ നമുക്ക് കിട്ടും. തമിഴ്നാടിൻ്റെ കാഴ്ചയാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാടിൻ്റെ ഒരു വ്യൂ കിട്ടും. തമിഴ്നാട്ടിലെ കൃഷി രീതികളൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു ദിവസം പോയി വീഡിയോ ഒക്കെ എടുക്കുന്നതായിരിക്കും. അവിടുത്തെ കൃഷി തോട്ടങ്ങളൊക്കെ നമുക്ക് ചതുരംഗപ്പാറയിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കാണാൻ സാധിക്കും. അതൊക്കെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. കാറ്റാടിയൊക്കെ കറങ്ങുന്നുണ്ടായിരുന്നു. വലിയ ശക്തിക്കുള്ള കാറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാറ്റാടിയൊക്കെ പതുക്കെയായിരുന്നു കറങ്ങുന്നത്. നല്ല ശക്തമായ കാറ്റൊക്കെ ഉള്ളപ്പോൾ ഈ കാറ്റാടിയൊക്കെ കറങ്ങുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇപ്പോഴും ഭംഗിക്ക് കുറവൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് ബാക്കി നമ്മുടെ മിഥുൻ ബ്രോ കോസ്മോസ് അണ്ണൻ പറയുന്നതായിരിക്കും. എനിക്ക് 2 ദിവസമായിട്ട് പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സൗണ്ട് അത്ര ക്ലിയർ അല്ല. എല്ലാവരും ക്ഷമിക്കുക.
ഗായ്സ്, അപ്പം നമ്മളിന്ന് വന്ന് നിൽക്കുന്നത് നമ്മുടെ ചതുരംഗപ്പാറയിലാണ്. നമ്മുടെ നെടുങ്കണ്ടത്ത് നിന്ന് മൂന്നാറൊക്കെ പോകുന്ന ഗ്യാപ്പ് റോഡൊക്കെ പോകുന്ന വഴിയെ വരുമ്പോഴാണ് ഈ ചതുരംഗപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ പറ്റുന്നത്. അപ്പം ചതുരംഗപ്പാറ എന്ന് പറയുന്ന ഈ സ്ഥലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാറ്റാടികളാണ് കൂടുതലും. അപ്പം അതിനൊരു കാഴ്ച നല്ല രസമാണ് കാണാൻ.
പശ്ചിമഘട്ട മലനിരകളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മലനിരയാണ് ഈ ചതുരംഗപ്പാറ എന്ന് പറയുന്ന ഈ ഒരു മലനിര. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം. അതിനുപരിയായിട്ട് നമുക്ക് ഇവിടെയുള്ള വിൻഡ് മിൽസ് കാണാം. കാറ്റാടി, ഇതൊരു കാറ്റാടി പാടമാണ്. അതായത് വിൻഡിൻ്റെ സ്പീഡ് അനുസരിച്ച് ഈ ഒരു കാറ്റാടി കറങ്ങി അതുമൂലം ടർബൈൻ കറങ്ങി നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നൊരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വിൻഡ് മിൽസ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഒത്തിരി ഇലക്ട്രിസിറ്റി ഇവിടുന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ രാമക്കൽമേട് ഭാഗത്തും ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും ഹൈറ്റുള്ള ഈ ഒരു പ്രദേശം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാറ്റ് വീശുന്നത് ഇതിന് വളരെ ഫേവറബിളായാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി വിൻഡ് മിൽസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. തമിഴ്നാട് ഭാഗത്തു നിന്നുള്ള വരുന്ന കാറ്റാണ് ഇവിടെ കൂടുതലായിട്ടും ഈ ഒരു കാറ്റാടി കറങ്ങാനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും ടോപ്പിലാണ് നമുക്ക് ഈ ഒരു കാറ്റാടി കാണാനായിട്ട് പറ്റുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയമായ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കി ഡാമിൽ വെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അവിടെ വെള്ളത്തിൻ്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് ടർബൈൻ കറക്കിയാണ് ആ ഒരു ജനറേറ്റർ വർക്ക് ചെയ്യിക്കുന്നതെങ്കിൽ ഇവിടെ വിൻഡ് സ്പീഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു ടർബൈൻ കറക്കുന്നത്. അത്രമാത്രം വ്യത്യാസമുള്ളൂ. ഈ ഒരു കാറ്റാടിയുടെ ഫാൻ കറങ്ങുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള മാഗ്നറ്റിക് കോയിൽ ചലിക്കുകയും ആ മാഗ്നറ്റിക് കോയിലിൻ്റെ ഡിഫ്ലക്ഷൻ മൂലം അതിൻ്റെ അകത്തൊരു ഇലക്ട്രിസിറ്റി ഉണ്ടാവുകയും അങ്ങനെ ആ ഒരു ഇലക്ട്രിസിറ്റിയാണ് കറണ്ടായിട്ട് ബാക്കി കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഭയങ്കര വലിപ്പമുള്ള ടവറും വിത്ത് ടർബൈനുമാണ് ഫാനാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ചോട്ടിൽ ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയ്ക്കും വലുതാണ് ഈ ഒരു ടവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലീഫ് തന്നെ ഭയങ്കര വലിപ്പമുണ്ട്. സോ അപ്പോൾ ഇത്രയും സ്പീഡിൽ കറങ്ങുമ്പോൾ അതിനകത്തുള്ള ആ ഒരു മാഗ്നറ്റും കാര്യങ്ങളൊക്കെ അതുപോലെ വലുതാണ്. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ജനറേറ്റ് ചെയ്യുന്ന എനർജിയും വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ വന്നാലായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. വളരെ മനോഹരമായ ഈ ഒരു ടർബൈനും അതുപോലെ ഫാനിൻ്റെ ലീഫും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പാർട്സുകൾ കാണാൻ പറ്റും. ഭയങ്കര ഇതൊക്കെ നോക്കി, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടർബൈൻ്റെ എന്തോ ഭാഗങ്ങളൊക്കെയാണ്, അതിൻ്റെ ഫാനിൻ്റെ ലീഫോ ആ ടവറിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന എന്തോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പാർട്സുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പാർട്സൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം വലുതാണെന്ന്. ഇതൊക്കെ ആ മോട്ടോർ എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓരോ ടവറിൻ്റെ ചോട്ടിലും ഓരോരോ ചെറിയ പുരകളുണ്ട്, ചെറിയ വീട് പോലെ ഷെഡ് പോലെ പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെയാണ് ആ ഒരു ജനറേറ്ററിൻ്റെ ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ, വയറുകൾ കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പറേറ്റേഴ്സുമാരൊക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒരു ഓപ്പറേറ്റർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്തും ഇതുപോലെ ഓപ്പറേറ്റേഴ്സുമാരുണ്ട്. അപ്പോൾ അവരുടെ കൺട്രോളിലാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വലിപ്പമുള്ള ഭയങ്കര ഹ്യൂജ് വെയിറ്റുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അവർ ക്രെയിനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഫിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ യാത്രക്കാരൊക്കെ ടൂറിസ്റ്റുകളൊക്കെ തന്നെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഈ ഒരു കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഫാനിൻ്റെ ലീഫ് അത് മൂന്നാലെണ്ണമൊക്കെ അടുപ്പിച്ച് ഒന്നിച്ചൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആദ്യമൊക്കെ ഭയങ്കര ഒരു സന്തോഷമൊക്കെയാണ്. പിന്നെ നമ്മൾ കുറച്ച് കയറ്റം കയറി മണ്ടേ ചെല്ലണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്യായ വ്യൂ ആണ്. നമ്മുടെ തമിഴ്നാടൊക്കെ ഭയങ്കര സൂപ്പറായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഫോട്ടോഗ്രാഫിക്കൊക്കെ ആണെങ്കിലും പറ്റിയ സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നിങ്ങൾ സേഫ്റ്റിയൊക്കെ നോക്കിയിട്ട് വേണം അതിൻ്റെ മുകളിലൊക്കെ കയറി ഫോട്ടോയും വീഡിയോഗ്രാഫിയൊക്കെ എടുക്കാൻ. കാരണം കാല് തെറ്റി താഴെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങ് തമിഴ്നാട്ടിൽ പോയി പറക്കിയെടുത്താൽ മതി. അപ്പം ഇവിടെ നിന്ന് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് അത് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. പാരാഗ്ലൈഡിങ്ങും അതുപോലുള്ള കാര്യങ്ങളൊക്കെ സ്കോപ്പുള്ളൊരു വശമാണ് ഇവിടെ. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ആരും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഭാവിയിലത് വരുവാണെങ്കിൽ നമുക്കതും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, താഴെയൊക്കെയുള്ള ചെറിയ ചെറിയ മലകളൊക്കെ ഭയങ്കര കുഞ്ഞിതാണ് നമ്മളിവിടെ നോക്കുമ്പോൾ. നമ്മളതുപോലെ ഹൈറ്റിൽ കയറിയാണ് നിൽക്കുന്നത്. ഞാനൊക്കെ ഒരു മലയുടെ മുകളിലാണ് ഇപ്പോൾ കയറി നിൽക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് നിൽക്കാം, പക്ഷേ സേഫ്റ്റിയൊക്കെ നോക്കി ഒക്കെ നിൽക്കുക. ഈ മലയൊക്കെ കയറി അപ്പുറത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഡേഞ്ചർ പോയിൻ്റുണ്ട്. അപ്പോൾ ആരും റെക്കമെൻഡ് ചെയ്യില്ല അവിടെയൊന്നും പോയി നോക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ചെല്ലുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് വൈബ് അടിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതൊക്കെ ഇതിനകത്തെ ജനറേറ്ററും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കറിയായിരിക്കും ജനറേറ്ററും കാര്യങ്ങളും അതിൻ്റെ വർക്കിങ്ങും പരിപാടികളൊക്കെ. അപ്പോൾ ഇത് കാണാനും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാനൊക്കെ ഭയങ്കര സെറ്റപ്പ് പരിപാടിയാണ്. പിന്നെ നിങ്ങൾ വാട്ടർ ബോട്ടിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. കാരണം ഇവിടെ വന്നിട്ട് വെള്ളം കിട്ടാതെ അവസാനം മൂഞ്ചി തെറ്റി പോകാതിരിക്കാനൊക്കെ ആയിട്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. വരുവാണെങ്കിൽ വെള്ളവും ഫുഡുമൊക്കെ കൊണ്ടുവന്നാൽ ഇവിടെ ഇരുന്ന് നൈസായിട്ട് കഴിച്ചിട്ട് അവിടുത്തെ വൈബൊക്കെ അടിച്ചിട്ട് പോകാം. പിന്നെ നിങ്ങൾ പറ്റുന്നത് ഈ വേനൽക്കാലത്തൊന്നും ഇതിൻ്റെ മണ്ടേ വലിഞ്ഞ് കയറാത്തതൊക്കെയാണ് നല്ലത്. കാരണം വെയിലൊക്കെ അടിച്ച് ഒരുമാതിരി അലമ്പ് കേസായി പോവും. അപ്പം തണുപ്പൊക്കെ ഉള്ള സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് നിങ്ങൾക്ക്. പക്ഷേ കാഴ്ചകൾ ഇത്ര വൈഡായിട്ട് കാണാനും പറ്റുകയില്ല. പണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ മൊത്തം മഞ്ഞായിരുന്നു, അതുകൊണ്ടൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ പകലൊക്കെ വരുവാണെങ്കിൽ ഇത്രയും കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ നിങ്ങൾ സേഫ്റ്റി നോക്കി വെള്ളക്കുപ്പിയും കുടയും ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് അവിടെ ഇരിക്കാം. ഇനി ഈ കയറ്റം കയറി പോകുന്നതെന്ന് പറഞ്ഞാൽ അതൊരു നരകപാലമൊക്കെ പോലെ തോന്നും നമുക്ക്. സൈഡിലേക്കൊക്കെ പോയാൽ താഴേക്കൊക്കെ പോയാൽ പിന്നെ തീർന്ന് പണ്ടാരം അടങ്ങും. അപ്പം അങ്ങോട്ടൊന്നും പോകാതെ ഒക്കെ നൈസായിട്ട് നടുക്കൂടെയൊക്കെ പോവുകയാണെങ്കിൽ അതിനപ്പുറം ചെല്ലുവാണെങ്കിൽ അതിൻ്റെ മൂലയ്ക്കൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ മൂലയ്ക്ക് വ്യൂ പോയിൻ്റൊക്കെ കണ്ട് അവിടെ ഒരു ചേട്ടൻ നാരങ്ങാ വെള്ളമൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊക്കെ നാരങ്ങാ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ച് വൈബ് അടിച്ചിട്ട് പോകും. പിന്നെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ മെയിനായിട്ടും ഫോട്ടോഗ്രാഫി ആയിരിക്കുമല്ലോ എല്ലാവരുടെയും പ്രധാനം. വന്നിട്ടുണ്ടെങ്കിൽ അച്ചാളം പിച്ചാളം കുറേ ഫോട്ടോയൊക്കെ അങ്ങ് എടുത്തേക്കണം. എന്നിട്ട് ഇങ്ങനെ അപ്പോൾ നമ്മുടെ യാത്ര ഏകദേശം തന്നെ എൻഡിങ്ങിലേക്ക് പോകാൻ പോവുകയാണ്. ആ താഴെ കാണുന്നതാണ് നാരങ്ങാ വെള്ളച്ചേട്ടൻ്റെ കട. പറ്റുവാണെങ്കിൽ ഒരു നാരങ്ങ വെള്ളമൊക്കെ കാച്ചിയിട്ട് വൈബടിച്ചിട്ട് തിരിച്ചു പോകുന്നേ.